ഒരു കട്ടക്കടയും ഒരു കാർ വാഷ് കടയും തമ്മിൽ എന്തായിരിക്കും ബന്ധം? സിമ്പിൾ. ഇവിടുത്തെ ചുമരുകൾ പണിതിട്ടുള്ളത് നമ്മളുടെ porotherm ബ്രിക്സ് ഉപയോഗിച്ചിട്ടാണ്. തൃശ്ശൂർ ലൂർദ് പള്ളിക്ക് അടുത്തുള്ള കൊട കാർ സ്പാ നമുക്ക് തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു കാർ വാഷിംഗ് സ്പോട്ടാണല്ലോ. ഇവിടെ കണ്ടില്ലേ, നമ്മളുടെ porotherm HP brick ഉപയോഗിച്ച് കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആയിട്ടാണ് ചുമരുകൾ പണിതിട്ടുള്ളത്. വാട്ടർ അബ്സോർപ്ഷൻ റേറ്റ് മാക്സിമം കുറവുള്ള മെറ്റീരിയലാണ് porotherm സ്മാർട്ട് ബ്രിക്സ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും പ്രഷറിൽ വെള്ളം ഡെയിലി വന്നാലും നമ്മളുടെ ബ്രിക്കും ഒരു ഡാമേജ് വന്നിട്ടില്ല എന്നുള്ളത് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പം ഈ കാണുന്നത് അതും അവർ ഭംഗിക്ക് വേണ്ടി അടിച്ചിട്ടുള്ള ആ ഒരു പെയിന്റിങ്ങിന്റെ കോട്ടിങ് ഈ വെള്ളത്തിന്റെ പ്രഷറിൽ പൊളിഞ്ഞു പോന്നിട്ടുള്ളതാണ്. എന്നിട്ടും നമ്മളുടെ ബ്രിക്കിനൊരു ഡാമേജും ഇവിടെ സംഭവിച്ചിട്ടില്ല. കാർ വാഷ് സ്പോട്ട് എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ, അവിടുത്തെ പർപ്പസ് തന്നെ അതാണ്. 24 അവേഴ്സ് അവിടെ വാഷിന് കാറുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നിങ്ങളുടെ വീടുകൾ ധൈര്യമായിട്ട് ഒരു ഡാംനെസ് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ പണിത് നിങ്ങൾക്കതിൽ സുഖമായിട്ട് ദീർഘകാലം ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ porotherm ബ്രിക്സ് ചൂസ് ചെയ്യുക നിങ്ങളുടെ പുതിയ വീട് പണിക്ക്. കൂടുതൽ ഡീറ്റെയിൽസിന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. BOSE Green Building Solutions, Thrissur.